മീര ജാസ്മിനും നരേനും ചേർന്നിട്ടാണ്.
ദയവായി മാധ്യമ സുഹൃത്തുക്കൾ ഒന്ന് ഫ്രണ്ടിൽ നിന്ന് മാറണം. നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കാൻ.
ഒരു എ സി എങ്കിലും വെക്കാമായിരുന്നില്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നമ്മുടെ ഒരു വലിയൊരു കംബാക്ക് ആണ് ഈ ചിത്രത്തിലൂടെ നടക്കാൻ പോകുന്നത്. അപ്പൊ നല്ലൊരു കയ്യടി സമ്മാനിക്കാം. തീർച്ചയായിട്ടും ഹൃദയം നിറഞ്ഞൊരു കയ്യടി സമ്മാനിച്ചുകൊണ്ട് ഏറ്റവും സന്തോഷത്തോടു കൂടി ശ്രീ നരേനെ ക്ഷണിക്കുന്നു. ദീപം തെളിയിക്കുന്നതിനായി വേദിയിലേക്ക് ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫനെ ക്ഷണിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ ഒരു ആഘോഷത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ വെള്ളം, അപ്പൻ, പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്ന ഒട്ടനവധി ചിത്രങ്ങൾ നിർമ്മിച്ച ബ്ലൂ മൗണ്ട് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പൂജയോടനുബന്ധിച്ചാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി ഏറ്റവും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി തന്നെ നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എക്കാലത്തെയും മലയാളികളുടെ പ്രിയ ചിത്രമായ രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ അച്ചുവിന്റെ അമ്മ എന്ന സിനിമയിലെ വളരെ അഡോറബിൾ ക്യാരക്ടറായ അച്ചു, ഇജോ എന്ന ഇമാനുവൽ ജോണായ അഡ്വക്കേറ്റ്, മിന്നാമിന്നി കൂട്ടത്തിലെ അഭിലാഷ്, ചാരുലത, ഒരേ കടൽ എന്നീ ഇങ്ങനെ ഒരുപാട് സിനിമകളിലൂടെ മലയാളി പ്രേക്ഷക മനസ്സിൽ സ്ഥാനം പിടിച്ച നമ്മളുടെ ഏവരുടെയും പ്രിയങ്കരിയായ സുന്ദരിയായ Meera Jasmine and very handsome Naren എന്നിവർ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്ന സിനിമ എന്ന പ്രത്യേകതയാണ് നമ്മുടെ ചിത്രത്തിനുള്ളത്. അതോടൊപ്പം തന്നെ ജോസഫ് എന്ന സിനിമയിലൂടെ നമ്മൾ എല്ലാവരെയും ചിന്തിപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്ത എം പത്മകുമാർ സാറാണ് ഈ സിനിമ ഡയറക്ട് ചെയ്യുന്നത്. അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുള്ള സിനിമകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായ ഒരു ജോണറിലുള്ള സിനിമ കൂടിയാണ് ഇന്നിവിടെ ഷൂട്ട് പൂജാകർമ്മങ്ങളോടൊപ്പം തന്നെ ഷൂട്ടിലേക്ക് കടക്കാനായിട്ട് പോകുന്നത്. ഏറ്റവും സ്നേഹത്തോടു കൂടി.